Friends, welcome to Zodon Fashion. I am Ramitha from Kannur. ഇനി ഞാൻ വന്നിരിക്കുന്നത് ഷോർട്ട് ടോപ്സിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾക്ക് ഷോർട്ട് ടോപ്പിൻ്റെ വീഡിയോയിൽ നല്ല കള റെസ്പോൺസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ small small to X L size വരെയാണ് ഞങ്ങൾ സൈസസ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ഡബിൾ എക്സൽ സൈസിന് വേണ്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇനി അങ്ങോട്ട് ഇനി മുതൽ ഡബിൾ എക്സൽ സൈസ് കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ത്രീ കളേഴ്സിൽ നല്ല ഡിഫറെൻറ്റ് പാറ്റേൺസിലൊക്കെ വരുന്ന കളക്ഷൻസ് ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണാം. ഫസ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ലാർജ് സൈസിലുള്ള ഈ ഒരു ബ്ലാക്ക്, നല്ല ബ്ലാക്ക് കളറിൽ വരുന്ന pure sixty sixty Jaipur cotton ഫാബ്രിക്കിൽ വരുന്ന ഈ ഒരു കളക്ഷനാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ നോക്കാം. അപ്പോൾ ഇതുപോലെയാണ് ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലാക്ക് കളറിൽ മെറൂൺ കളറിൻ്റെയും നല്ല ബ്ലൂ കളറിൻ്റെയൊക്കെ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ജീൻസിൻ്റെ കൂടെയും ജഗ്ഗിൻ്റെ കൂടെയൊക്കെ നല്ല ഈ ഒരു സമ്മർ സീസണിൽ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് കോളർ നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നെക്ക് പോർഷനിൽ മിഡിലായിട്ട് ഈ ഒരു കട്ടിങ്സും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിരിക്കുന്നത് ഇതുപോലെ ഇതുപോലെയാണ്. സ്ലീവ് ത്രീ ഫോർത്ത് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൻ്റെ ഹെമ്മിലും നല്ലൊരു കള നല്ല സൂപ്പറായിട്ടൊരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. ഇത് സ്മോൾ സൈസിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. അപ്പോൾ ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. ഇതിൻ്റെ എൻഡ് പോർഷനിലായിട്ടും ചെറിയൊരു കട്ടിങ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈ പ്രൈസ് വന്നിരിക്കുന്നത് three forty three double nine ആണ്. ത്രീ ഡബിൾ നയനൊക്കെ നല്ല ജയ്പൂർ കോട്ടൺ കിട്ടുക കിട്ടുക പറയുന്ന നല്ല വർത്താണ്. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. കളക്ഷൻ വന്നിരിക്കുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ കളറിൽ ഡിഫറെൻറ്റ് ഫ്ലവേഴ്സിൻ്റെ ഒരു കോമ്പിനേഷനിലും നല്ല കളർ കോമ്പിനേഷനിലൊക്കെ വന്നിട്ട് വന്നിരിക്കുന്ന ഈ ഒരു ലാ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ലാർജ് സൈസുള്ള ഈ ഒരു ഷോർട്ട് കുർത്തിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ നോക്കാം. ഇതുപോലെയാണ് ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത്. കോളർ നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. മിഡിൽ പോർഷനായിട്ട് കട്ടിങ്സും അതുപോലെ തന്നെ നല്ല വെള്ള കളറിൽ ഒരു മുത്തും ഈ യോക്ക് മുതൽ ഈ ഒരു മിഡിൽ പോർഷൻ വരെ തന്നെ കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീക്വൻസ് വർക്കും ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ടും നല്ലൊരു ത്രെഡിൻ്റെ റെഡ് കളർ ത്രെഡിൻ്റെ ഒരു ടക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്ക് പോർഷനിൽ ഏകദേശം യോക്ക് പോർഷൻ മുതൽ മിഡിൽ പോർഷൻ വരെ തന്നെ ഈ ഒരു വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്ക് പോർഷനിൽ ഈ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. ബാക്ക് പോർഷനും ഫ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷനും ഈ ഒരു ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലും നല്ലൊരു ഫ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. നല്ല സിക്സ്റ്റി സിക്സ്റ്റി ജയ്പൂർ കോട്ടൺ ആണ്. പ്യുവർ ജയ്പൂർ കോട്ടൺ ആണ്. നമുക്ക് സമ്മർ സീസണിലൊക്കെ നല്ലൊരു കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് ആയിട്ടാണ്. ഇതുപോലെയാണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ ടു എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് റാണി പിങ്കിൽ വരുന്ന ഈ ഒരു കളക്ഷനാണ്. അപ്പോൾ ഓപ്പൺ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്.
നല്ല ഡാർക്ക് പിങ്ക് കളറിൽ വൈറ്റ് വൈറ്റ് ഷെയ്ഡും അതുപോലെ തന്നെ നെക്ക് പോർഷനിൽ നല്ല ചിക്കൻകാരി വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മിഡിൽ പോർഷനായിട്ട് ഫ്ലവേഴ്സിൻ്റെ വർക്കൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല നെക്ക് പോർഷനാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. സ്ലീവ് റൗണ്ട് നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് ആയിട്ടാണ്. ബാക്ക് പോർഷൻ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇത് സ്മോൾ സൈസിൽ വന്നിരിക്കുന്ന ഷോർട്ട് ടോപ്പാണ്. നമുക്കൊരു ഈ സമ്മർ സീസണിലൊക്കെ നല്ല ഫങ്ഷൻ വെയറായിട്ടും നല്ല സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. ഈ ഒരു കട്ടിങ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഈ ഒരു കട്ടിങ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ടിയുള്ള ജയ്പൂർ കോട്ടനാണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. അപ്പോൾ ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് ഫൈവ് ഫോർട്ടി നയൻ ആണ്, അഞ്ഞൂറ്റി നാൽപ്പത്തൊൻപത് രൂപയാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ ടു എക്സൽ സൈസ് വരെയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച മൂന്ന് ഷോർട്ട് ടോപ്പ് ഷോർട്ട് ടോപ്സും sixty sixty pure Jaipur cotton ഫാബ്രിക്കിൽ വന്നിട്ടുള്ളവയാണ്. അതുപോലെ തന്നെ എസ് ടു എക്സൽ സൈസ് വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ മൂന്ന് ഷോർട്ട് ടോപ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് കറക്റ്റ് സൈസ് മെൻഷൻ ചെയ്ത് സ്ക്രീനിൽ കാണുന്ന Whatsapp നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു കളക്ഷൻസ് ആയിട്ട് കാണാം. Okay, bye.